മനസ്സിൽ നിന്ന് വരുന്നതാണ് തലാഖ്. മനസ്സറിയാതെ മറ്റൊരാളുടെ സമ്മർദ്ദത്തിന് വിധേയനായി ഇവനിഷ്ടമില്ലാതെ ഇവൻ നാവുകൊണ്ട് പറയുന്ന വാചകങ്ങൾക്ക് പരിഗണനയില്ല എന്നാണ്. കാരണം ഇസ്ലാമിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടത് മനുഷ്യന്റെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിലൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയിൽ അംഗീകരിക്കുന്നൊരു മുസ്ലിം, അവനെ ഒരാൾ നിർബന്ധിപ്പിച്ച് തോക്ക് ചൂണ്ടിക്കൊണ്ട് നീ കുഫറിന്റെ വാചകം ഉച്ചരിക്കണം, അല്ലെങ്കിൽ നിന്നെ കൊന്നുകളയുമെന്ന് ഒരാളെ നിർബന്ധിപ്പിച്ചുകൊണ്ട് ഒരാളെ താക്കീത് ചെയ്തിട്ട് അവന് യാതൊരു മനസ്സുമില്ലാത്ത നിലക്ക് ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ള നിർബന്ധമായ ആ സാഹചര്യത്തിൽ ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരൊറ്റ ഇളവ് മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരാൾ കുഫറിന്റെ വാചകങ്ങൾ, സത്യനിഷേധിയായി പോകുന്ന വാചകങ്ങൾ ഉപയോഗപ്പെടുത്തിയാലും ആ വാചകം നിർബന്ധിക്കപ്പെട്ട നിലക്ക് സ്വമേധയാ അല്ലാതെ അവൻ ഉച്ചരിച്ചു, നാവ് കൊണ്ടത് പറഞ്ഞുപോയി എന്ന കാരണത്താൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. പരിശുദ്ധ ഖുർആനിൽ അത് സൂറത്തുൻ നഹ്ലിലെ 106-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇല്ലാമൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. ഇല്ലാമൻ ഉക്രിഹ, ഉക്രിഹ എന്ന് പറഞ്ഞാൽ നിർബന്ധിക്കപ്പെട്ടവനൊഴികെ, സമ്മർദ്ദം ചെലുത്തപ്പെട്ടവൻ, ബലാത്കാരമായി അവനെ കൊണ്ട് ചൊല്ലിക്കുകയാണ്. വഖൽബുഹു ഏത് നിലക്ക്? വഖൽബുഹു അവന്റെ ഹൃദയം, മുത്മഇന്നുൻ ബിൽ ഈമാൻ, വിശ്വാസത്തിൽ സമാധാനചിത്തമായ മനസ്സാണ്. അവന്റെ മനസ്സിന് പതർച്ച വന്നിട്ടില്ല, അവന്റെ മനസ്സിൽ ഇപ്പോഴും അള്ളയാണുള്ളത്, ഈമാൻ ഒരിക്കലും പോയിട്ടില്ല. പക്ഷേ അത് ഉറച്ചുകൊണ്ട് തന്നെ നിർബന്ധമായ ഘട്ടത്തിൽ കുഫറിന്റെ വാചകം ഉച്ചരിക്കേണ്ടി വന്നാൽ അവൻ കാഫിറായി പോകുന്നില്ല എന്നാണ് നിയമം. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റുഫിയ അൻ ഉമ്മത്തി അൽ ഖതഉ വന്നിസിയാനു വമസ്തുക്രിഹു അലൈഹി. എന്റെ ഉമ്മത്തിൽ നിന്ന് ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ശിക്ഷയില്ല. അൽ ഖതഉ അബദ്ധത്താൽ വല്ലതും ചെയ്തു പോയാൽ, വന്നിസിയാൻ മറവി കാരണത്താൽ വല്ലതും ചെയ്തു പോയാൽ, അതേപോലെ തന്നെ വമസ്തുക്രിഹു അലൈഹി അവരേതെങ്കിലും വിഷയത്തിൽ സമ്മർദ്ദം ചെലുത്തപ്പെട്ടതിന്റെ പേരിൽ ചെയ്തു പോയാലും. അതാണ്. അതുകൊണ്ട് ഒരാൾ സമ്മർദ്ദം ചെലുത്തപ്പെട്ട നിലക്ക് ജീവൻ അപകടത്തിലാകുമെന്നുള്ളൊരു നില വന്നപ്പോ തലാഖ് ചൊല്ലിക്കണം.